എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്ന ഡിഷ് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്, ബെങ്കൻ Bartha, അതായത് Brinjal Bartha. അതായത് നമ്മുടെ വഴുതനങ്ങ വെച്ചിട്ട് Bartha ഉണ്ടാക്കുകയാണ്. ഈ ഇങ്ങനത്തെ വഴുതനങ്ങ പറ്റില്ല കേട്ടോ. ഇത് വയലറ്റും പിന്നെ വൈറ്റും കളറിലുള്ള അത് പറ്റില്ല. അപ്പം ഇങ്ങനെ ഇതേപോലെ ഫുള്ളായിട്ടുള്ള ഡാർക്ക് വയലറ്റ് നിറത്തിലുള്ള ഇതേ പറ്റുള്ളൂ. പിന്നെ വേണ്ടത് നമുക്ക് തക്കാളി. ഞാനിവിടെ ഇപ്പം ഇതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ തക്കാളി, പിന്നെ പച്ചമുളക്. ഇത് ഇത് ഇന്നലെ വാങ്ങിക്കാൻ പോയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് എനിക്ക് വെറുതെ തന്നാണ്. ഞാൻ സാധാരണ പച്ചമുളക് വാങ്ങിച്ചു, അതിൻ്റെ തന്നെ പഴുത്തത്. പിന്നെ ആവശ്യമുള്ളത് വെളുത്തുള്ളി മൂന്നാലഞ്ച് അല്ലി. അത് നമ്മൾ എടുക്കണ വഴുതനങ്ങയുടെ അനുസരിച്ച്. ഞാൻ ഇവിടെ മൂന്ന് തക്കാളിയും ഇതിനേക്കാൾ ഇത്തിരി വലിപ്പമുള്ള വഴുതനങ്ങയും അഞ്ചാറ് പച്ചമുളകും അഞ്ചാറ് വെളുത്തുള്ളി വെളുത്തുള്ളിയുടെ അല്ലി. ഓക്കെ. പിന്നെ ഇത് ഞാൻ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് തരത്തിൽ നമുക്ക് ചെയ്യാം. ഇത് നമ്മളുടെ വീട് ഫ്ലാറ്റായ കാരണം ഇത് കനലിലൊന്നും ചുട്ടാൻ പറ്റില്ല. മണ്ണ് നമ്മൾക്ക് അടുപ്പ് അടുപ്പിൽ തന്നെ ചെയ്യണം. അടുപ്പിൽ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഗ്രില്ല് വെച്ചിട്ടും ചെയ്യാം. പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ ഗ്രില്ല് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബ്രിഞ്ചോൾമ എണ്ണ പുരട്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുക. അപ്പോൾ ഈ എണ്ണയൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നെ അത് വൃത്തിയാക്കാനായിട്ട്. അപ്പോൾ ഇത് വെച്ച് ഞാൻ ചെയ്തില്ല. പിന്നെ ഇത് വെച്ചിട്ടാണ് ചെയ്തത്. ഇത് നല്ല കട്ടിയുള്ള ഇരുമ്പിൻ്റെ ചട്ടിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇതിനെ കുറേ സമയം എടുക്കും കേട്ടോ. അത് കാരണമാണ് ഞാനിത് ഇങ്ങനെ ഇതൊക്കെ ചെയ്ത് ഇങ്ങനെ ചെയ്യാനായിട്ട് പോയത്. അപ്പോൾ ഇത് ഒരെണ്ണം നല്ലതുപോലെ ഇത് കുറച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് ഇതിനെ നല്ലോണം ചുട്ടെടുക്കുക. എന്നിട്ട് പിന്നെ തക്കാളിയും ചുട്ടെടുത്ത് വെളുത്തുള്ളി പച്ചമുളക്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇത് വെന്തോന്ന് നോക്കാനായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കുത്തി നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, പെട്ടെന്നത് ഊർന്നിറങ്ങിപ്പോവും. ഓക്കെ. അപ്പോൾ ഇനി ഇത് നമുക്കിത് വൃത്തിയാക്കിയെടുക്കാം. ഇതിൻ്റെ കൊറ്റയൊക്കെ എടുത്ത് കളയാം. ഇപ്പം ഞാൻ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി തോടോടുകൂടി ചെയ്യണം, അല്ലെങ്കിൽ ഇത് കരിയും. അപ്പോൾ നമുക്ക് തോട് മാത്രമേ ഇത് പൊളിച്ച് കളയേണ്ട ആവശ്യമുള്ളൂ. പിന്നെ തക്കാളി, തക്കാളിയുടെ ഇങ്ങനത്തെ ഇത് പൊളിച്ച് കളയാം.
ഇതിൻ്റെ തൊലി പെട്ടെന്ന് ഊർന്ന് കിട്ടും. പിന്നെ ഇതിൻ്റെ ഈ കട്ടിയുള്ള ഭാഗം നമുക്കത് ചെത്തി അതിൻ്റെ തണ്ട് ഭാഗം കളയാം, അല്ലെങ്കിൽ പിന്നെ അത് ചതയ്ക്കാൻ പാടായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ തൊലി പെട്ടെന്ന് കളയാൻ പറ്റും. ഇതിൻ്റെ ഈ കട്ടിയുള്ള ഞെട്ട് ഭാഗം നമുക്ക് ചെത്തി ഇതാക്കും. അവിടെ പൈപ്പ് ലൈനിൻ്റെ പണി നടക്കുകയാണ് അടുത്ത ബിൽഡിങ്ങിൽ. അപ്പോൾ മൂന്ന് തക്കാളി ഇത്രയും. പിന്നെ ഇനി ഇത് ഇതിൻ്റെ ഞെട്ട് കളയുക, ഇതുപോലെ തന്നെ ഇത് കണ്ടിച്ച് കളയുക. അതിന് ശേഷം ഈ തൊലി ഇങ്ങനെ ഇത് പെട്ടെന്ന് കിട്ടും. ഇത് നമ്മളിത് കണ്ടോ, സ്പീഡിൽ കിട്ടും. ഈ തൊലിയെല്ലാം പൊളിച്ച് വൃത്തിയാക്കും. ഞങ്ങളുടെ ബിൽഡിങ്ങിലത്തെ പൈപ്പ് ലൈനിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ മറ്റേ ബിൽഡിങ്ങിൽ തുടങ്ങിയിരിക്കുക. അപ്പോൾ ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഒരു ചെറിയ അരൽ വെച്ച് നല്ലതുപോലെ ഇങ്ങനെ സ്മാഷ് ചെയ്യുക, നല്ലതുപോലെ സ്മാഷ് ചെയ്യുക. വേണമെങ്കിൽ നമുക്കിപ്പോൾ വേണമെങ്കിൽ കുറച്ച് ഉപ്പിടാം, ആവശ്യത്തിന് കുറച്ച് ഉപ്പ്. പിന്നീട് വേണമെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ താളിക്കണ സമയത്തിടാം. കുറച്ച് ഉപ്പിടാം. ഇത് ശരിക്കും വെന്തിട്ടില്ലെങ്കിലുണ്ടല്ലോ നമുക്കിതുപോലെ സ്മാഷ് ചെയ്യാൻ പറ്റില്ല. ഇത് ചപ്പാത്തി, പ്ലെയിൻ റൈസ്, ചപ്പാത്തിയുടെ കൂടെയാണ് ഏറ്റവും ടേസ്റ്റ്. റൊട്ടി ആൻഡ് ചപ്പാത്തി നല്ലതുപോലെ സ്മാഷ് ചെയ്യുക. ഇത് പിന്നെ ചുട്ടെടുക്കാൻ മാത്രമേ കുറച്ചൊന്ന് നമ്മൾ നോക്കി തന്നെ നിൽക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും.
അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഗുണങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ആൻറ്റി ഓക്സിഡൻസ് ഇത് ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇതിൽ. പിന്നെ ഇത് ബ്ലഡ് ഷുഗറിനെ അളവ് കുറയ്ക്കും, ഹാർട്ട് ഡിസീസിന് നല്ലതാണ്, വെയിറ്റ് ലോസിന് നല്ലതാണ്. പിന്നെന്താ, വെയിറ്റ് ലോസിന് നല്ലതാണ്. പിന്നെ ക്യാൻസർ, ക്യാൻസറിനെ തടയാനായിട്ട് ഏർലി സ്റ്റേജിലിട്ടാൽ നല്ലതുപോലെ സഹായിക്കും. ഇതിൻ്റെ കളറ് കണ്ടിട്ടില്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മുടെ രക്തത്തിന് ആവശ്യമാണ്, ശരീരത്തിന് ആവശ്യമാണ്. എപ്പോഴും ഇറച്ചിയും മീനും മാത്രം കഴിക്കാതെ ഇങ്ങനത്തെയൊക്കെ കുറച്ച് ശീലിക്കുക, നമ്മുടെ ശരീരത്തിന് കുറച്ച് റെസ്റ്റ് കൊടുക്കുക. ഇത് ഡൈജസ്റ്റ് ചെയ്യാൻ എളുപ്പമാണ്, മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ ക്യാൻസറിനെ തടയും, ബ്ലഡ് ഷുഗർ ലെവല് കുറയ്ക്കും, പിന്നെ ഹാർട്ട് ഡിസീസിന് നല്ലതാണ്, വെയിറ്റ് ലോസിന് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് നല്ലതാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇത് നല്ലതുപോലെ സ്മാഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണി തുടങ്ങാം. ഇതിൽ സൺഫ്ലവർ ഓയിലേ ഉപയോഗിക്കുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ ഇത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായ കാരണം ഇത് ഇപ്പം ഞങ്ങൾക്ക് ഇന്ന് ചപ്പാത്തിയും ഇത് ഹരുണില്ലാത്ത കാരണം പിന്നെ അവന് അവനിങ്ങനത്തെ ഒന്നും കഴിക്കാനില്ല. ആ എന്താ പച്ചക്കറിയാണോ? ആ ഒന്നും പറയൊന്നുമില്ല ആൾ. ആൾ പറയും എനിക്കിന്ന് വിശപ്പില്ല, ഞാൻ കഴിക്കണില്ല, അങ്ങനെ പറയും. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ തീ കത്തിച്ച് നമുക്ക് ഒരു ചെറിയ ചട്ടി വയ്ക്കാം. ചട്ടി വെച്ച് ഇതിൽ എണ്ണ ഒഴിക്കുക, സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിക്കണം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ഒരു സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒറ്റ സവോള ചെറു ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഈ സവോള അരിഞ്ഞത് ഇടാം. ഒന്നുമില്ല, എളുപ്പമാണ്. ഇന്ന് ഇന്നപ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഇതും ചപ്പാത്തിയാണ്.
അപ്പോൾ എല്ലാവർക്കും, എനിക്കും ഹരുണിനും മാത്രമേ റൈസിനോട് ഇഷ്ടമുള്ളൂ. ആൾക്ക് വലിയ റൈസിന് ഇഷ്ടമല്ല. ഞാൻ ഞാനൊരു കണ്ടുപിടിച്ചിട്ടുള്ളൊരു കാര്യമാണ് ബി പോസിറ്റീവ്. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ബി പോസിറ്റീവാണ്. ഹൃദയയുടെയും ഹരുണിൻ്റെയും ബി പോസിറ്റീവ്. ഇവർക്കൊക്കെ റൈസ് ഇഷ്ടമാണ്. ഹസ്ബൻഡിൻ്റെ ഓ പോസിറ്റീവാണ്, അവർക്ക് റൈസ് ഇഷ്ടമല്ല. അപ്പോൾ ഇത് ചൂടായി. പിന്നെ അതുപോലെ തന്നെ ഞാൻ എൻ്റെ ട്യൂഷൻ കുട്ടികളുടെ ഇതിൽ ഞാനിങ്ങനെ നോക്കിയിട്ടുണ്ട്. ശരിക്കും സിമിലറായിട്ടുള്ള സെയിം ഇഷ്ടങ്ങൾ തോന്നിയിട്ടുണ്ട്. നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പിനനുസരിച്ച് നമ്മുടെ ഇഷ്ടം വ്യത്യാസം. അപ്പോൾ ഇതിൽ കുറച്ചൊരു നുള്ള് ഉപ്പിടാം. ഇതിൽ കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിലൊരു നുള്ള്, അധികം ഇടണ്ട, കൂടി പോണ്ട, കുറച്ചിടാം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഇടാം. അപ്പോൾ ഇതിൽ മഞ്ഞൾ, കുറച്ച് ജീരകം ഇടാം. മുഴുവൻ ജീരകം, ചെറിയ ജീരകം, കുറച്ച് നുള്ള്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അധികം വേണ്ട, കുറച്ച്. ഇന്ന് ഇന്നലെയും ഇന്ന് ഇന്ന് ഇത്തിരി മഴ കുറഞ്ഞു. എന്താ കാര്യം, കഴിഞ്ഞ ആഴ്ച എന്തോരം ആൾക്കാർ മരിച്ചു. എനിക്ക് ഭയങ്കര സങ്കടമായി. ഒരു ചെറുക്കൻ്റെ പേരെന്താ, അവൻ്റെ പേരെനിക്ക് ഓർമ്മ വരുന്നില്ല. അർജുനെ കാണാതെ, അയ്യോ എനിക്ക് സങ്കടം തോന്നുന്നു, കണ്ടില്ലല്ലോ. അപ്പോൾ ഇത് കുറച്ച് ജീരകത്തിൻ്റെ പൊടി. എത്ര പേര് മരിച്ചു പോയി ദൈവമേ. അപ്പോൾ ഇത് ഇത് നല്ലതുപോലെ വാടി കഴിയുമ്പോൾ ഇതിലേക്ക് ഒഴിക്കുക. ഏത് നമ്മളുടെ അപ്പോൾ ഇത് തീ ഓഫ് ചെയ്യണ്ട. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൽ ഇത്തിരി കൊത്തമല്ലി ഇടണം, എൻ്റെ അടുത്തില്ല. വേപ്പില ഇടണ്ട, കൊത്തമല്ലിയാണ് ഇടേണ്ടത്. അതിന് ശേഷം നമുക്ക് ഇത് ഏത് കണ്ടോ, ഇതിപ്പോൾ നല്ല സ്മാഷായിട്ടുണ്ട്. സ്മാഷ് ആവാത്തത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ മതി, ഇത് ഉടഞ്ഞോളൂ. കാരണം വെച്ചാൽ ഇത് നല്ലോണം തീയിലിട്ട് ആവി കയറ്റിയതാണ്, അല്ല സോറി, തീയിലിട്ട് ചുട്ടെടുത്തതാണ്, ആവി കയറ്റല്ല.
അപ്പോൾ ഇതിൽ വെളുത്തുള്ളിയൊക്കെ ഇതൊക്കെ നല്ലതാണ് ക്യാൻസറിനും എല്ലാത്തിനും ഗ്യാസ് ട്രബിളിനും എല്ലാത്തിനും. കുട്ടികൾക്കൊക്കെ ഇത് നമുക്ക് യാത്രയ്ക്ക് പോകുമ്പോഴും കൊണ്ടുപോകാം. കാരണം വെച്ചാൽ ഇത് കേടാവില്ല. ഇതിൽ എല്ലാം ചുട്ടതല്ലേ, വെള്ളം ഒഴിച്ച് വേവിച്ചതാണെങ്കിൽ മാത്രമേ പെട്ടെന്ന് കേടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇത് നമുക്ക് എന്ത് വെച്ച് കഴിക്കാം. ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതേ വൺ ടു ത്രീ, ഇത് അവർക്കുള്ള ചപ്പാത്തിയാണ്. ഞാൻ കുറച്ച് ചോറ് വയ്ക്കും. എന്തായാലും എന്തായാലും ഹരുണിന് രാത്രി ചോറ് വേണമല്ലോ. അപ്പോൾ അത് ചപ്പാത്തി ഇത് അവർക്ക്. അപ്പോൾ ഇതാണ് കോമ്പിനേഷൻ കേട്ടോ ഇതിൻ്റെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. ഇത് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ശരിക്കും ചപ്പാത്തിയുടെ കൂടെ അത്യാവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ ഉണ്ട്. വേണ്ട, ഇത് നല്ല കുഴമ്പി കുഴമ്പി ഇരിക്കും. ഇങ്ങനെ കുഴയാത്തതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും tata bye bye, tata bye bye. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും.